ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ചുറ്റും നോക്കിയാൽ പ്രകൃതി എന്തെല്ലാം അത്ഭുതങ്ങളാണല്ലേ കരുതി വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളും പ്രാണികളും കുഞ്ഞു ജീവികളും എല്ലാം തന്നെ അവയുടെ നിലനിൽപ്പിന് വേണ്ടതെല്ലാം തൻ്റെ ചുറ്റുവട്ടത്തു നിന്ന് തന്നെ, പ്രകൃതിയിൽ നിന്ന് തന്നെ നേടിയെടുക്കുന്നു അല്ലേ? അതുപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഞാൻ ഈ നമ്മുടെ വീടിനും ചുറ്റുപാടും ഒക്കെ നിന്ന് തന്നെ ശേഖരിച്ചിട്ടുള്ള വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. പറച്ചിലൊക്കെ കേട്ടിട്ട് ഭയങ്കര എന്തോ കൃഷിയാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഇതാ കുറച്ച് കോവയ്ക്കയാണ്, അത് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മുരിങ്ങാമരത്തിലെ കുറച്ച് മുരിങ്ങയില കണ്ടു, അപ്പോൾ അതും കൂടി ഞാനൊന്ന് എടുത്ത് വെക്കാൻ പോവുകയാണേ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ള കറികളാണ് ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഈ മുരിങ്ങയില ഇട്ട് വെക്കാനായിട്ട് പരിപ്പ് കൂടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പരിപ്പും മുരിങ്ങയിലയും കൂടി ജസ്റ്റ് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു, തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ. മുരിങ്ങയില എങ്ങനെ വെച്ചാലും Tasty ആണല്ലോ അല്ലേ? അപ്പോൾ കുറച്ച് പരിപ്പെടുത്ത് വെള്ളത്തിലിട്ട് അതൊന്ന് വേവിക്കാനും വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മളെടുത്ത ഈ കോവയ്ക്ക ഞാൻ അതിൻ്റെ അറ്റമൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തു. ഇനി അതൊന്ന് ചെറുതായിട്ടിങ്ങനെ മുറിച്ചെടുക്കുവാണേ. കണ്ടോ, ഇന്ന് നെടുകെ പിളർന്നിട്ട് വീണ്ടും അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടിങ്ങനെ മുറിച്ചെടുത്ത് വെച്ചു. ഇത്രേ കിട്ടിയുള്ളൂ കോവയ്ക്ക കേട്ടോ. കിട്ടിയതെല്ലാം ഞാനിങ്ങനെ മുറിച്ചെടുത്ത് വെച്ചതാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അതിനൊരു അരപ്പുണ്ടാക്കാനായിട്ട് കുറച്ച് കാന്താരി കിട്ടിയാൽ കൊള്ളാം എന്നുണ്ടായിരുന്നു. അപ്പോൾ മുറ്റത്ത് നിന്ന കാന്താരിയൊക്കെ ഉണങ്ങിപ്പോയെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഞാൻ മേളിൽ കയറിയിട്ട് കാന്താരി ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു കാന്താരി മരം ഉണ്ടായിരുന്നു, കാന്താരി ചെടി. അതിൽ കുറച്ച് കാന്താരിയുണ്ട്, അത് ഞാൻ എടുക്കുവാണേ. ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ മേളിലൊക്കെയുള്ള വള്ളികളൊക്കെ ഒന്ന് കളഞ്ഞ് ആ കാന്താരിയെ ഒന്ന് എന്താ പറയുക, വെളിച്ചത്തേക്കാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കാന്താരിയൊക്കെ പറിച്ചു കഴിഞ്ഞാൽ ചുമ്മാ ഏതായാലും അവിടെ മേളിൽ കയറിയതല്ലേ എന്ന് വിചാരിച്ച് അവിടേക്കൊന്ന് നോക്കിയപ്പോൾ നല്ലൊരു സ്മെല്ലേ. എനിക്കറിയായിരുന്നു അവിടെ ഈ ഒരു മരം ഉണ്ടെന്ന്, പക്ഷെ നോക്കിയിട്ട് കാണുന്നില്ല, മൊത്തം കാട് പിടിച്ച് കിടക്കുമായിരുന്നേ. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് മാറ്റി കണ്ടോ, ആ മരത്തിനെ ഇങ്ങനെ ആ വള്ളികളുടെ ഇടയിൽ നിന്നൊന്ന് വലിച്ചെടുത്തു. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? ഇവിടെ വഷ്ണയില എന്നാ പറയുക, വഴനയില എന്നൊക്കെ പറയും. അതുകൂടി എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ഈ കാന്താരിയും ഒരു വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ തേങ്ങയോടൊപ്പം ഒന്ന് ചതച്ചെടുക്കുവാണേ. നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ച ആ കോവയ്ക്ക ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇപ്പം നമ്മൾ ഈ ചതച്ചെടുത്ത അരപ്പില്ലേ, തേങ്ങ, കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി, ഇതുകൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്.
ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. പിന്നെ ശകലം മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തു. ഇത്തിരി കുരുമുളക് പൊടി കൂടി വേണമെങ്കിൽ ചേർക്കാം. ഇനി അതിലേക്ക് ഞാൻ സവോളയും പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്തു. പച്ചമുളക് എരിവിന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർക്കാം. പിന്നെ നമ്മൾ സാധാരണ മീനിലൊക്കെ ഇടുന്ന പുളിയില്ലേ, കുടംപുളി, അതുകൂടി ഒരു കഷ്ണം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പ് തീ കത്തിച്ച് നമ്മളത് വേവാനായിട്ട് വെച്ചു. അടച്ചു വെച്ച് വേവിക്കാം. ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. കോവയ്ക്കയ്ക്ക് അധികം വേവൊന്നുമില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. ആ വെള്ളം പറ്റി ഒന്ന് വെന്ത് വന്നാൽ മതി. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അവസാനം ഇതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി തൂവിയിട്ട് അതൊന്ന് ഇളക്കി അടച്ചു വയ്ക്കാം. അത്രയേ ഉള്ളൂ. ഈ കോവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മുരിങ്ങയില എടുത്തതാ ഇങ്ങനെ അതിൽ നിന്ന് ഇലയൊക്കെ അടർത്തിയെടുത്ത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ചീനിച്ചട്ടിയിൽ നമ്മൾ കടുകിട്ട് പൊട്ടിച്ചു. എന്നിട്ട് അതിലേക്ക് സവോള ചേർത്തു. അതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ഈ എടുത്തു വെച്ചിരുന്ന കഴുകി വെച്ചിരുന്നതാണ് കേട്ടോ മുരിങ്ങയില നമ്മളതിലേക്ക് ചേർക്കുവാണ്. ഈ ഒരു സമയത്ത് ഞാൻ നേരത്തെ ആ പരിപ്പ് വേവിച്ചിരുന്നു. ഇനി നമുക്ക് ആദ്യം നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഒരിത്തിരി നേരം ഒന്ന് ആവി കൊള്ളുമ്പോൾ തന്നെ അത് കണ്ടോ നിറഞ്ഞിരുന്നത് ചുരുങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ പരിപ്പ് കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് ഉപ്പ് ആദ്യം ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് കൂടി ചേർക്കാം. ഞാൻ മിക്കവാറും അതങ്ങനെയാണ് ചെയ്യാറ്. കാരണം അല്ലെങ്കിൽ ആദ്യം എനിക്ക് നോക്കുമ്പോൾ ഒത്തിരി ഉണ്ടെന്ന് വിചാരിച്ച് ഉപ്പ് കൂടുതലിട്ട് പോവും. ഇത് അത്രയേ ഉള്ളൂ. ആ കറിയും റെഡിയായി. വളരെ പെട്ടെന്ന് തന്നെ ലഞ്ച് റെഡിയായി. വളരെ ടേസ്റ്റിയാണ്, ഒത്തിരി നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. അങ്ങനെ ചോറും ആ മുരിങ്ങയില കറിയും കോവയ്ക്ക തോരനും പിന്നെ ഒരു മേമ്പൊടിക്ക് ഒരു ഉപ്പിലിട്ട നെല്ലിക്കയും 2 കാന്താരിയും ഒക്കെ ചേർത്ത് ഊണ് റെഡിയാക്കി. പിന്നെ ഞാൻ ആ വണ്ണയില എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വെച്ച് നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായി ചക്കയാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ചക്കയില്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ 2-3 പഴം ഉണ്ടായിരുന്നു, കറുത്തിരുന്ന പഴമാണ്. അപ്പോൾ അതങ്ങനെ എടുത്തു. പിന്നെ അരിപ്പൊടിയും തേങ്ങയും ശർക്കരയും പിന്നെ തേങ്ങയുടെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് ജീരകവും കുഞ്ഞു ജീരകവും പിന്നെ ഏലക്കയും കൂടി ഒന്ന് പൊടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ശകലം ഉപ്പ് കൂടി ചേർത്തു. എന്നിട്ട് അതെല്ലാം ഒന്ന് കൈകൊണ്ട് ആദ്യം മിക്സ് ചെയ്യുവാണ്. പിന്നെ ശകലം വെള്ളം കൂടെ ചേർത്താണ് അത് ഇങ്ങനെ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ആ കൂട്ട് ഈ കഴുകി വെച്ചിരുന്ന ആ വഴനയില വെച്ചിട്ട് അതിങ്ങനെ കുമ്പിൾ പോലെ ആക്കിയിട്ട് അതിനകത്തേക്ക് നിറച്ചു കൊടുക്കണം. ഇങ്ങനെ ഓരോ വഴനയിലയും ഞാൻ നന്നായിട്ട് കഴുകി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് നമുക്ക് എടുക്കണം. എന്നിട്ടത് ഇതാ ഇങ്ങനെ ഉള്ളിലേക്കാക്കിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കുമ്പിൾ പോലെ ആക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആ മാവ് ഇങ്ങനെ വെച്ച് നിറയ്ക്കുക. അതിനുശേഷം ആ തുമ്പെടുത്ത് ഇതാ ഇപ്പുറത്തെ സൈഡിലിങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എന്നിട്ടത് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുവാണേ. അതായത് ഇപ്പോൾ ആവി നന്നായിട്ട് വന്നുകൊണ്ടിരിപ്പുണ്ട്. ആവി വരുമ്പോഴാണ് നമ്മളതിലേക്ക് ഇത് വെക്കുന്നതും. എന്നിട്ട് കുറച്ച് നേരം വെച്ച് അത് വെന്ത് ഇതാ ഇപ്പോൾ ആവിയൊക്കെ പോയി അത് വെന്ത് ചൂടാറിയിട്ടില്ല കേട്ടോ, കുറച്ച് ചൂട് തന്നെ ഉണ്ട്. അപ്പോഴേക്കും ഞാനത് എടുക്കുവാണ്. ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ വീട് മുഴുവൻ ഒരു നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഇലയുടെ അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുക്കള മാത്രമല്ല, വീട് മുഴുവൻ അതിൻ്റെ ഒരു മണമായിരിക്കും. ഭയങ്കര ഒരു കൊതിപ്പിക്കുന്ന മണമാണേ. അപ്പോൾ അതേ ചൂടോടെ തന്നെ ഞാനതൊന്ന് തുറന്ന് കാണിക്കാം. വേറെ കുഴപ്പമൊന്നുമില്ല, ദാ ജസ്റ്റ് ഇങ്ങനെ തൊട്ടാൽ മതി. ഞാൻ ഇടത് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് വലിക്കുന്നു മാത്രമേ ഉള്ളൂ, അതിങ്ങ് വിട്ടു പോകുന്നു. ഇനി നല്ല Tasty ആയിട്ടുള്ള അപ്പം നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ട എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.